Hi everyone, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ആനിമേഷൻ മൂവീസൊക്കെ ഇഷ്ടമല്ലേ? അപ്പോൾ അതിനകത്ത് എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് മൂവീസാണ് tangled ആൻഡ് മോന. മോനയുടെ സെക്കൻഡ് പാർട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ടാങ്കിൾഡിൽ ഒരു ഫാക്റ്റ് ഉണ്ട്, എന്താണെന്നറിയാമോ? ടാങ്കിൾഡ് റപ്പൻസലിന്റെ മുടിയുടെ നീളം എത്രയാണെന്നറിയാമോ? അത് 70 അടിയാണ് കേട്ടോ. അതുപോലെ തന്നെ മോന എന്ന വാക്കിന്റെ മീനിങ് അതൊരു കടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു മൂവി ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ, അത് സമുദ്രം അല്ലെങ്കിൽ കടൽ എന്ന് തന്നെയാണ് കേട്ടോ. ഹവായിയൻ, മവോറി എന്നീ രണ്ട് ഭാഷകളിലും മോനയ്ക്ക് കടൽ അല്ലെങ്കിൽ സമുദ്രം എന്ന് തന്നെയാണ് കേട്ടോ അർത്ഥമുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു അറിവ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ പരിഗണിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Till then, take care, bye, love you all.